തിക്കിലും തിരക്കിലും ആരാധകയും മകനും മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് പൊലീസ്. നടൻ പറഞ്ഞ വാദങ്ങളെല്ലാം കളവെന്ന് തെളിയിക്കുന്ന സിസിടിവി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളാണ് പൊലീസ് പുറത്തുവിട്ടത്. അല്ലു അർജുൻ വരുന്നുണ്ടെന്നും സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് സന്ധ്യ തിയേറ്റർ അധികാരികൾ പോലീസിനെ ഡിസംബർ രണ്ടിന് കണ്ടിരുന്നു. എന്നാൽ തിരക്ക് കൈവിട്ടു പോകുമെന്നതിനാൽ പോലീസ് ഇതിന് അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അല്ലു അർജുൻ തിയേറ്റർ സന്ദർശനത്തിനെത്തുകയായിരുന്നു എന്ന് എ സി പി രമേശ് പറഞ്ഞു. യുവതി മരിച്ച വിവരം അല്ലു അർജുനെ അറിയിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ മാനേജരായ സന്തോഷ് തന്നെ തടഞ്ഞുവെന്നും മരണവിവരം അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലു അർജുൻ സിനിമ കാണുന്നത് തുടർന്നുവെന്നും പോലീസ് പറഞ്ഞു. സ്ഥിതിഗതികൾ കൈവിട്ടു പോകുകയാണെന്ന് അല്ലു അർജുവിന് അറിയാമായിരുന്നു, എന്നിട്ടും അദ്ദേഹം സിനിമ കാണൽ തുടർന്നുവെന്ന് പോലീസ് പറയുന്നു. യുവതിയുടെ മരണം താൻ പിറ്റേ ദിവസം മാത്രമാണ് അറിഞ്ഞതെന്നായിരുന്നു അല്ലു അർജുൻ മുൻപ് പറഞ്ഞിരുന്നത്. അപകടമുണ്ടായ തിയേറ്ററിലെ സിസിടിവി ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിരുന്നു. തിരക്ക് അനിയന്ത്രിതമായതിനാൽ തിരിച്ചു പോകുമ്പോൾ ആരാധകരെ കാണരുതെന്ന് അല്ലുവിനോട് പോലീസ് അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ നിർദ്ദേശവും നടൻ ലംഘിക്കുകയാണ് ചെയ്തത്. സിനിമാ തിയേറ്ററിൽ നിന്ന് പോലും നടനെ പോലീസ് നിർബന്ധിച്ചാണ് പുറത്തിറക്കിയതെന്നും എ സി പി പറഞ്ഞു. അതേസമയം അല്ലു അർജുന്റെ വീടിന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായി. ഒരുപറ്റം വിദ്യാർത്ഥികൾ പ്രതിഷേധ പ്രകടനമെന്ന നിലയിൽ വീടിന് മുന്നിലേക്കെത്തി ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർ മതിൽക്കെട്ടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറുകയും വീടിന് നേരെ തക്കാളിയും കല്ലുമെറിയുകയും സുരക്ഷാ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് varthamalayalam.